ഹലോ നമസ്കാരം, VME Vlogs. നമ്മൾ ഒരു ചെറിയൊരു ആവശ്യമായിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. ഇത് നമ്മുടെ വളരെ മനോഹരമായ കടമ്പനാട് സെൻറ്റ് ജോർജ് കത്തോലിക്ക പള്ളിയാണ് കേട്ടോ. മലങ്കര കത്തോലിക്ക പള്ളിയാണ്, കടമ്പനാട് ജംഗ്ഷനിലുള്ള പള്ളിയാണ്. പള്ളിയെക്കുറിച്ച് കുറ്റം പറയാൻ വന്നതല്ല കേട്ടോ, ഒരു അത്യാവശ്യം ഒരാവശ്യമായി തോന്നിയതുകൊണ്ട് വന്നതാണ്. ഇത് നമ്മുടെ പള്ളിയുടെ സെമിത്തേരിയാണ് കേട്ടോ. സെമിത്തേരി എന്ന് പറഞ്ഞാൽ വലിയ പള്ളിയോട് ചേർന്നാണ്. അതിൻ്റെ സെമിത്തേരിയുടെയും പള്ളിയുടെ സെമിത്തേരിയുടെ ഇടയ്ക്കാണ് നമ്മുടെ പള്ളികളുടെ സെമിത്തേരി ഉള്ളത്. മലങ്കര കത്തോലിക്ക പള്ളിയിലെ നിരവധി വിശ്വാസികളുണ്ട്, നിരവധി രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. അവർക്കെല്ലാം ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാവുന്നതാണ്. ഈ പള്ളിക്കകത്ത് ഈ സെമിത്തേരിയിൽ ഒരു കരണ്ടിൻ്റെ ഇതില്ല കേട്ടോ, കരണ്ടില്ല, അത് പ്രധാന പ്രശ്നമാണ്. പിന്നെ ഇത് നമ്മൾ KAPയുടെ കനാലാണ്, വലിയ കനാലാണ്. കടമ്പനാട് ജംഗ്ഷൻ്റെ സൈഡിൽ കൂടെ ഓടുന്ന വലിയ കനാലാണ്. ഈ കനാലിൻ്റെ സൈഡിലാണ് നമ്മുടെ സെമിത്തേരിയിലേക്ക് വരാനുള്ള വഴിയുള്ളത്. അത്യാവശ്യം ഇപ്പം ഒരു ആംബുലൻസ് കയറി വന്നാൽ കഴിഞ്ഞാൽ പിന്നെ തിരിക്കാനൊക്കെ ബുദ്ധിമുട്ട്, ആളും കൂടുതലാകുമ്പം പാടായിരിക്കുമല്ലോ. അവിടെ പാർക്കിംഗ് സൗകര്യത്തെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്, അവിടേക്ക് വരാനുള്ള വഴി ഈ കനാലിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് വഴിയുണ്ട്. പണ്ട് ഇതുവഴി യാത്ര ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ കാട് മൂടിക്കിടന്ന് ഒരു ഉപയോഗമില്ലാത്ത രീതിയിൽ ആ സെമിത്തേരിയിലേക്കുള്ള വഴിയെല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയ വഴിയുള്ളത് ഞാൻ പള്ളി കഴിഞ്ഞ് കഴിയുമ്പം ആ വളവിന് അകത്തേക്ക് ഒരു വഴിയുണ്ട്. അത് കനാലിന് കുറുകെ ഒരു വഴിയിട്ടാൽ വളരെ മനോഹരമായ യാത്രകൾക്ക് വരാൻ പറ്റും. മരണം പോലുള്ള കാര്യങ്ങൾ വരുമ്പം ജംഗ്ഷനിൽ കൂടെയുള്ള ബ്ലോക്ക് ഒഴിവാകും. നമ്മുടെ കടമ്പനാട്ട് ജംഗ്ഷൻ പള്ളിയുടെ അവിടെ നിന്ന് കുറച്ചുകൂടി ഏനാത്ത് റോഡ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കനാലിൻ്റെ പാലം ക്രോസ് ചെയ്ത് ഇടത്തേക്ക് വഴിയുണ്ട്, ജനതാ കടയുടെയൊക്കെ ഓപ്പോസിറ്റ് വഴിയുണ്ട്. ആ വഴി കൂടെ പോയാൽ നമുക്ക് സുഖമായിട്ട് ഈ പള്ളിയുടെ അടുത്ത് വരാം. പക്ഷേ അത് സ്റ്റെപ്പ് ഇറങ്ങി കയറി പോകാൻ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ പള്ളിയിലേക്ക് ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് ഒരു വഴിയിട്ടാൽ വളരെ മനോഹരമായിട്ട് നമുക്ക് ചെറിയൊരു പാലം ഉണ്ടാക്കി, ഒത്തിരി പൈസ ഒന്നും, പക്ഷേ MP ഉണ്ട്, MLA ഉണ്ട്, മന്ത്രിമാരുണ്ട്, മെമ്പർമാരുണ്ട്. നമ്മുടെ പള്ളിയിൽ നിരവധി ആളുകൾ, പല രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾ ഈ പള്ളിയിലുണ്ട്.
പള്ളിയുടെ സെമിത്തേരിയിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ ഇതേ കാണുന്നത്. ആ മെയിൻ റോഡ് NH 153A നിന്ന് നമ്മൾ കയറി വരുന്ന വഴിയാണ് ഇത്. നല്ല മനോഹരമായ വഴിയാണ്, പള്ളിയിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. പക്ഷേ നമ്മളൊരു ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ജംഗ്ഷനിൽ മറ്റേ മരണമൊക്കെ നടന്നു കഴിഞ്ഞാലുണ്ട് ആംബുലൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബ്ലോക്കൊക്കെ ആയി വരുന്നതിനേക്കാളും നല്ലതാണ് അവിടെ. അതുപോലെ ഇവിടെ വണ്ടി തിരിക്കാനും പാടാണ് കേട്ടോ. വണ്ടി കയറിപ്പോയി, ഒരു വണ്ടി കയറിപ്പോയി പിന്നെ തിരിക്കാൻ അവിടെ സ്ഥലമില്ല. അപ്പോൾ അതിൻ്റേതായിട്ട് നമ്മൾ കുറേ സംസാരിച്ചപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വഴിയില്ല, എന്ത് ചെയ്യാനെന്ന് ചോദിച്ചു. അപ്പം വലിയ പള്ളിയുടെ സെമിത്തേരിയാണ്, പള്ളിയാണ് അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളത്, അവിടെ വഴിയില്ല. അപ്പം ഇതിലേക്ക് വേറെ ഒറ്റ വഴി ഇത് മാത്രമേ ഉള്ളൂ, അവിടെ കറണ്ട് പോലും ഇല്ല. അപ്പം പ്രത്യേകിച്ച് പറയുന്നത് കഴിഞ്ഞാൽ നമ്മുടെ KAPയുടെ മനോഹരമായ കനാൽ പോകുന്നുണ്ട്, അതിനോട് ചേർന്ന് നമുക്ക് മനോഹരമായ റോഡുമുണ്ട്. കടമ്പനാട് ജംഗ്ഷനിലേക്ക് വന്ന് കയറാതെ പള്ളിയിൽ നിന്ന് നേരെ ഏനാത്ത് റോഡ് വന്ന് കനാലിൻ്റെ അവിടെ തിരിഞ്ഞാൽ ഈ റോഡേക്കൂടെ വന്ന് ഈ പടി വെച്ചേക്കകത്ത് വരാം. അപ്പോൾ ഈ KAPയുടെ കനാലിൻ്റെ ആളാണല്ലേ ഈ സ്റ്റെപ്പ് ഇറങ്ങി നടത്തുന്ന നമുക്ക് രണ്ട് സ്പാൻ വെച്ച് രണ്ട് സ്പാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ടൊരു ചെറിയ വാഹനങ്ങൾ മതി. നമുക്ക് ആംബുലൻസ് പോലുള്ള ചെറിയ വാഹനങ്ങൾ ഈ വഴി ക്രോസ് ചെയ്താലുണ്ട് നേരെ ഹൈവേയിൽ ഇറങ്ങാം. ഇതുവഴി വരുന്നവർക്ക് ജംഗ്ഷനിൽ പോകണ്ട.
പിന്നെ ഹൈവേയിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് വളവാണ്, വളരെ മനോഹരമായ വളവാണ്. ഇവിടെ വന്ന് ഇറങ്ങാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കത്തില്ല. പക്ഷേ ഈ പള്ളിയിലേക്ക് വരാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് ഇതൊരു. താപ്പോട്ട് വഴിയുണ്ട്, അക്രോസ് അപ്പുറത്തോട്ട് വഴിയുണ്ട്. ആ വഴി കൂടെ അങ്ങോട്ട് ആളുകൾക്ക് പോകാൻ കഴിയുന്നതാണ്. പണ്ട് കനാലുണ്ടല്ലേ, കനാൽ വളരെ മനോഹരമായ കാല് മൂടി കിടക്കുകയാണ്. ഈ കനാലിൻ്റെ ഈ വഴി അങ്ങോട്ട് പൂർണ്ണമായും നീട്ടിക്കഴിഞ്ഞാൽ അത് ആളുകൾക്ക് ഉപയോഗിക്കാം. അവിടെ പാർക്കിംഗ് എന്നൊക്കെ വരും. ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തില്ലെങ്കിൽ തന്നെ വരുന്ന കുറച്ച് വാഹനങ്ങൾ, അത്യാവശ്യം വാഹനങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ സ്റ്റെപ്പുള്ള ഭാഗത്ത് തന്നെ ഒരു പാലം പണിയാൻ നമ്മുടെ MPയോ MLAയോ മന്ത്രിയോ ആരായാലും കുഴപ്പമില്ല. കടമ്പനാട് പഞ്ചായത്താണ് KAP കനാലിൻ്റെ കുറുകെയുള്ള ഈ ഒരു പാലം പണിഞ്ഞ് ദയവ് ചെയ്ത് പള്ളിയിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ശ്രമിച്ചാൽ ഈ ഇലക്ഷന് നിങ്ങൾക്കൊരു വാഗ്ദാനം നൽകാൻ, വാഗ്ദാനം പോരാ, പ്രാവർത്തികമാക്കി തരാൻ നിങ്ങളെക്കൊണ്ട് പറ്റും. എല്ലാ രാഷ്ട്രീയക്കാരും ഉള്ളതിനാൽ നമ്മൾ ഒരു വന്നപ്പോൾ നമ്മളിവിടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ ഇടുകയാണ്. ആരെയും ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ അല്ല. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, നല്ലതാണെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ.